പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ പൂന്തി വിളയാട്ടം. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഭീകര നേതാവിനെ അജ്ഞാതൻ പോയിന്റ് ബ്ലാങ്കിൽ തീർത്തു. പാകിസ്ഥാനിലെ കസൂറിലാണ് സംഭവം നടന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട സീനിയർ കമാൻഡറും ഹാഫിസ് സയ്യിദിന്റെ വലം കൈയുമായ സയ്യിദ് മൊയ്സ് മുജാഹിദിനെയാണ് കസൂറിലെ വീട്ടിലെത്തിയ രണ്ടംഗ അജ്ഞാത സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്ന തലമുതിർന്ന നാലാമത്തെ ഭീകര നേതാവാണ് മുജാഹിദ്, മൊയ്സ് മുജാഹിദ്. അജ്ഞാതന്മാരായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാനിലെ ഭീകരന്മാരുടെ പേടി സ്വപ്നം. ഏത് നിമിഷവും അജ്ഞാതന്റെ വരവുണ്ടാകാം. മോട്ടോർ സൈക്കിളുകളിൽ വരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലെത്താം. തെരുവുകളിൽ വെച്ച്, പള്ളിക്ക് മുന്നിൽ വെച്ച്, യോഗത്തിൽ വെച്ച്, സ്വന്തം വീട്ടിൽ വെച്ചൊക്കെ അജ്ഞാതരുടെ വെടിയേറ്റ് പാകിസ്ഥാനിലെ എണ്ണപ്പെട്ട ഭീകര നേതാക്കന്മാർ വധിക്കപ്പെടുകയാണ്.